Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ആണ്ടാ ഈ പത്രം ഈ സമയത്താണ് വരുന്നത്. ഇവൻ വീട്ടിൽ ഇരുന്ന് എഴുതി ഉണ്ടാക്കുമായിരുന്നു ഈ പത്രം ഇത്ര നാൾ. എന്താ സംസ്ഥാനത്ത് മഴ കെടുത്തി, തീയതി കെടുത്തുന്നത്. സംസ്ഥാനത്ത് മഴ കെടുത്തി. ഓ അങ്ങനെ അംഗൻവാടികളില് ഇപ്പോൾ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും റെഡിയാക്കി കൊച്ചുകുട്ടികൾ വീട്ടിൽ ചെന്നിട്ട് അച്ഛനമ്മമാരോട് വഴക്ക്, വീട്ടിൽ ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പാമ്പടിച്ച് വീട്ടുകാരൊക്കെ എന്ത് ചെയ്യും? പിന്നെ അവർ അജ്ഞാതനെ അയ്യോ
അണ്ണാ മുറ്റത്ത് നിന്ന് ചക്ക വീണെന്ന് തോന്നുന്ന ഒന്ന് പെരക്കാത്തോട്ട് എടുത്തിട്ടേക്കണേ.
ആ ചക്ക അളിഞ്ഞായിരുന്നില്ലേ? ആ ചക്ക വീണെങ്കിൽ പ്ളിച്ചു പോയി. ചെറിയൊരു കയ്യബദ്ധം പറ്റിയതാന്നേ. എടി ഈ പെണ്ണ് എന്തോ പെണ്ണാടി, കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് നീ എന്നിട്ട് അരകല്ലേ വെച്ച് കത്തിയിട്ട് രാകുവാന്നോ?
അയ്യോ ഞാൻ കത്തിരാകിയല്ല, കല്ലേൽ എന്റെ കാല് തേച്ച് കുറച്ചതാ.
പിന്നെ ആ ശരിക്കും തേച്ചടയ്ക്ക്. ഇവിടെ കാലിൽ ഉപ്പൂറ്റി കാണണം, ഇന്റർലോക്ക് ഇട്ട് വെച്ചേക്കുന്ന പോലെ ബെഡ് വേണ്ടി നിൽക്കുക. കുളിച്ച് കഴിഞ്ഞില്ലയോ കുഞ്ഞേ?
കഴിഞ്ഞേ അല്ലൊക്കെ ശരിക്ക് തോർത്ത്.
തലയൊക്കെ ശരിക്കും തോർത്ത്. തലയിൽ വെള്ളമൊക്കെ തോർത്തിട്ട് തോർത്ത് കൊണ്ടുവന്ന് മുറ്റത്തങ്ങാണ് ഇവിടെ.
ആ തോർത്ത് തോർത്തിന്റെ കാര്യം ഒന്നും പറയാതിരിക്കുവാ ഭേദം.
എന്തോ
മുറ്റത്ത് കൊണ്ടു ഇടാൻ പറ്റത്തില്ല, പെരുമഴ പെരുമഴത്ത് ഞാൻ എങ്ങനെ കൊണ്ടിടാനാ?
ആ നാ കസാരല്ല അവിടെ അങ്ങനെ ഇവിടെ
ഇതാണോ ഒരു തോർത്ത്? തോർത്തിന്റെ കോലം ഒന്ന് കാണണം. ഞാൻ അപ്പഴേ പറഞ്ഞ നല്ലൊരു ടർക്കി മേടിച്ചിട്ടോ എടുത്തോണ്ട് പറഞ്ഞേന്ന്. ഇതൊന്നും വെള്ളം താ പോകത്തില്ലെന്ന് തലേന്ന് വെള്ളം പോകത്തില്ല.
തലേന്ന്
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലോ ടർക്കി മേടിച്ചു തരാന്.
ഇവിടെ ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്കടി. ഹായ്, നല്ല മണം, ചന്ദ്രികയുടെ അതേ മണം.
ആരാത്? ചന്ദ്രിക ആരാന്ന്?
ആ സോപ്പിന്റെ അതേ മണമാണ്, നല്ല മണം നീ കുളിച്ചത്.
ആ അങ്ങനെ അല്ലണ്ണാ, സമയം ഇത്രയായിട്ട് നമ്മുടെ അപ്പുണ്ണിയെ കാണുന്നില്ലല്ലോ.
ആ ഏ അപ്പുണ്ണിയോ?
അപ്പുറത്തെ ചെറുക്കന്
പത്ത് നാൽപ്പത് വയസ്സുണ്ട് അപ്പുണ്ണി. ഇപ്പോഴും പിള്ളേരോട് ക്രിക്കറ്റും കളിച്ച് ചാടി ചാടി നടക്കുക.
ഒരു ഉപകാരിയാ കേട്ടോ, സത്യം പറഞ്ഞാ നല്ല ഉപകാരിയാ.
അയ്യോ അവനിവിടെ സത്യം പറഞ്ഞ സത്യം പറഞ്ഞ അവന് എപ്പോഴും എപ്പോഴും ഇവിടെ വരുന്നത് കൊണ്ടാണ് എനിക്കൊരു വിശ്വാസവും ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകുന്നതൊക്കെ. ഇത് നീ കുളിക്കാനൊക്കെ കടവിൽ പോകുമ്പോഴേ അപ്പുണ്ണി നിന്റെ കൂടെ വരുമോ?
അതെ അതെ അതെ. പിന്നെ വരുമല്ലോ.
വരുമോ?
പിന്നെ ഞാൻ അങ്ങോട്ട് നീന്തി തുടിക്കുമ്പോഴത്തേക്ക് അവൻ അലക്കാനുള്ള തുണിയെല്ലാം അലക്കി പുല്ലും പുറത്തിട്ട് വിരിച്ച്, അഥവാ ഉണങ്ങിയില്ലെങ്കിൽ ഊതി ഉണക്കും ചെറുക്കൻ.
അത് നിന്നെ ഞാൻ അടിക്കും ആ ചെറുക്കനെ എന്തെങ്കിലും പറഞ്ഞു ഇവിടുന്ന് പറഞ്ഞു വിടാമെങ്കിൽ.
പിന്നില്ലയോ? ഞാൻ ഒന്നും പറഞ്ഞില്ല. പോയി അണ്ണൻ്റെ ഒരു കാര്യം പറഞ്ഞു. ഞാൻ മീശ പിടിച്ച് വലിക്കും കേട്ടോ.
പൊടിയത് ചെറുക്കൻ ആട് ആട് വരുന്നുണ്ട് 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 വരുന്നുണ്ട്
കുളിച്ച് സുന്ദരക്കുട്ടപ്പനൊക്കെ ആയിട്ടാ വരുന്നത് കേട്ടോ.
വരുന്നുണ്ട്.
അയ്യോ, ഇതെന്താ അപ്പുണ്ണി വാ തുറന്നൊന്നും പറയാതെ പോയി കളഞ്ഞത്?
എൻട്രിക്കുള്ള ഡയലോഗ് ആ പാത്രത്തിനകത്ത് അടച്ചു വെച്ചേക്കായിരിക്കും, അത് തുറക്കാൻ പറ്റത്തില്ല. അതാ മിണ്ടാതെ പോയത് അവന്. എന്നാലും എന്തോടി
എനിക്കറിയത്തില്ല, ഒരു ചന്ദനക്കുറിയൊക്കെ ഉണ്ട് നെറ്റിയിൽ.
അന്നേരം എന്തോ പ്രത്യേകത ഉണ്ടെന്ന് തോന്നല്ലോ. എന്നാലും മിണ്ടാതെ മൈൻഡ് ചെയ്യാതെ ഒരു പാത്രമൊക്കെ ആയിട്ട് പോയത് എന്തോ സംഭവം?
വരുന്നു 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 വരുന്നു.
അങ്ങോട്ട് ഇരിക്കണം.
ആ നീ ഇരുന്ന് നീയും ചേച്ചിയൊക്കെ ആയി എന്തുവാ സംഭവം എന്ന് വെച്ചാ?
മൊബൈൽ ഞാൻ എടുത്തേ ചേച്ചി, മൊബൈൽ ഞാൻ എടുത്തേ.
ആറേ ആഹാ, നീ ഇന്നലെ വന്ന് എന്റെ മൊബൈൽ എടുത്ത് അതിനകത്തെ ചാർജ് മൊത്തവും കളഞ്ഞിട്ട് അതും ഇതും ഗെയിമൊക്കെ കളിച്ച് ഉള്ള പൈസ എല്ലാം കളഞ്ഞ് എന്റെ മൊബൈലിൽ അണ്ണന്റെ മൊബൈൽ ചോദിക്കും.
രണ്ട് മൊബൈൽ ഞാൻ
മൊബൈൽ ഉപയോഗിക്കല്ലേ, സമയം കളയാൻ ഇതുപോലൊരു നശിച്ച സാധനം ഞാനിത് കളയാനിരിക്കുക. ഞാൻ മൊബൈൽ കളയാൻ നിൽക്കുന്നല്ലേ പറഞ്ഞേ, ഇതിനകത്തുള്ള സാധനം ഡിലീറ്റ് ചെയ്ത് കളയാൻ നിൽക്കുക ഞാനെന്താ.
എന്നാ എനിക്കിതാ. പിന്നെ
എടീ ഈ പായസം ഇവിടുന്നാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് നീ എനിക്ക് തന്നില്ലല്ലോ.
ഞാൻ ഉണ്ടാക്കിയില്ല പായസം ഒന്നും. എന്താ പറയുക ഇത്?
ഇത് എവിടുന്നാണ് ഈ പായസം?
ഇത് വീട്ടിൽ ഉണ്ടാക്കി, ശർക്കര അരിയും കൂടെ ഇട്ട് ഇളക്കി ഉണ്ടാക്കി.
എങ്ങനെ ഉണ്ടാക്കി? അതല്ലെന്ന്, എന്തുകൊണ്ട് ഉണ്ടാക്കി എന്നുള്ള എന്താ വിശേഷം എന്തുവാ എന്നുള്ളതാണ്.
പിന്നെ എന്താ ബെഡാ, എന്താ ബെഡാ?
ഇവന്റെ ബർത്ത്ഡേ ആണെന്ന്.
അതെ,
കൈ ഇങ്ങോട്ട് തന്നെ. Happy birthday to you.
thank you. ഓ
Happy birthday YouTube, happy birthday YouTube, happy birthday YouTube. Unni,
YouTube അല്ല ഇൻസ്റ്റാഗ്രാം. എന്തോ മനുഷ്യ നിങ്ങൾ ഈ പറയുന്നത്?
ഇത് ഹാപ്പി ബർത്ത്ഡേ യൂട്യൂബ് അല്ലേ പറഞ്ഞേ?
Happy birthday to you.
അത് അവന്റെ അല്ലേ, അത് നീ എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷ് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ പോകരുത്, നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി.
ആ എന്നാ മലയാളത്തിൽ പറയാം.
സത്യം പറഞ്ഞ ഇങ്ങനെയുള്ളപ്പോ ഞാൻ ഇങ്ങോട്ട് വരാത്ത കാര്യം എന്താണെന്നറിയാ?
എന്താ?
ഇങ്ങനെ ഇംഗ്ലീഷ് മേടിച്ചിട്ടാണ്.
എടാ, നീ പിറന്നാളായിട്ട് ഞാൻ പറയല്ലേ, നിനക്ക് എന്റെ ജന്മദിനാശംസകൾ.
സത്യം.
ഓ, അതും തെറ്റിച്ച്.
ഏ
എന്ത്
വലിയ ഗുമസ്തനാന്ന് പറഞ്ഞോണ്ട് നടക്കുവാ, പറയുന്നത് മൊത്തം തെറ്റാ.
ഇന്ന് കോടതി പോയില്ലായിരുന്നു?
ഇല്ല, കോടതിയിൽ ഇന്ന് പ്രോസിക്യൂഷൻ അവധിയായിരുന്നു.
റോച്ചു കൊച്ചനാ.
പ്രോസിക്യൂട്ടർ.
ആ അതാണ് ആ പോട്ടി സ്കൂട്ടർ ഇല്ലേ, ഇലക്ട്രിക് സ്കൂട്ടർ അല്ലേ, പോട്ടി സ്കൂട്ടർ. അവള് പറഞ്ഞു
ഇപ്പൊ ഈ ഗോവൻ വക്കീലിനോട് തന്നെ, ഗോവൻ വക്കീലിനോട്
ഇല്ല, ഗോവൻ വക്കീൽ ഇവിടെ ഇല്ല, ഗോവൻ വക്കീൽ ലീവ് എടുത്തിട്ട് ഉഗാണ്ടെ പോയേക്കുവാ.
ഈ പ്രോസിക്യൂഷൻ പേടിച്ചിട്ടായിരിക്കും ഉഗാണ്ട പോയ പുള്ളി. അല്ലേ?
പിന്നെ പറഞ്ഞേ വേറൊരു വക്കീലാ എൻ്റെ കൂട്ടത്തിലാണ് നിൽക്കുന്നത്.
ആണല്ലേ?
ആ വക്കീൽ പി പിയാ.
പി പിയാ?
ആ
വക്കീലിനെ എങ്ങനെ എടുത്തു വെച്ച് ഊതിയാ പി പി സൗണ്ട് കേൾക്കും?
അല്ല, അങ്ങനെ പി പി സൗണ്ട് കേൾക്കുന്നില്ല ചേട്ടാ, മറ്റേ പബ്ലിക് പോച്ച് കൂച്ചർ.
പിന്നെ
അയ്യോ, പബ്ലിക് പ്രോസിക്യൂട്ടർ. ഇങ്ങനെ എന്നെ കൂടെ തെറ്റിക്കും. പോ അങ്ങോട്ട്.
ആ ആ
നിങ്ങൾ പറയണ്ട, നിങ്ങൾ ഇംഗ്ലീഷ് മിണ്ടണ്ട.
അതാ
ആ ശരി.
ബർത്ത്ഡേ ആയിട്ട് നമുക്കൊന്നും ഇല്ലയോ?
എത്രയായിട്ട് എനിക്ക് പോലും ഒന്നുമില്ലേ?
എടാ, കേക്ക് കേക്കൊന്നും മാറ്റില്ലോടാ.
സത്യം കേക്കൊന്നുമില്ലെന്ന്. ആകെ നമുക്ക് ഒന്നാമത്തെ കാര്യം വീട്ടിൽ ഈ ചോറ് വെക്കാൻ പോലും അരി ഇല്ലാഞ്ഞിട്ടുണ്ടല്ലോ.
ആ.
കഴിച്ചാൽ തികയില്ല. അതുകൊണ്ട് അമ്മ ഒരേ അരിയായിട്ട് രണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ കഞ്ഞി വെച്ച്.
Flowers comedy ഇത് ഐറ്റം വേറെ.